സ്മാം പദ്ധതിയും കൃഷിക്കൂട്ടങ്ങൾക്കായുള്ള സാമ്പത്തിക സഹായവും ഉൾപ്പെടുത്തി ലഭ്യമാക്കിയ കാർഷിക യന്ത്രങ്ങളുടെ പ്രവർത്തനോദ്ഘാടനം ചാവക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഷിത നിർവഹിച്ചു തെങ്ങിന് തടം തുറക്കുന്ന പവർ ടില്ലർ കൃഷിക്ക് നിലമൊരുക്കുന്ന പവർ വീഡർ ബ്രഷ് കട്ടർ എന്നീ യന്ത്രങ്ങളാണ് പ്രവർത്തനം ആരംഭിച്ചത് ആരംഭിച്ചത്യൂസ് ബ്യൂറോ ആലുവ here, we are more than just a kindergarten. our nurturing environment fosters creativity, curiosity, and a love for learning. our team of educators are fully dedicated to giving your child the best start on their educational path. our facilities provide a safe and stimulating environment where your child can discover, explore, and grow. join us at hello kids area. ഇനി ചിലവ് കുറഞ്ഞ യാത്ര ഇലക്ട്രിക് സ്കൂട്ടറിൽ വെറും ഏഴ് രൂപയ്ക്ക് എഴുപത് കിലോമീറ്റർ യാത്ര റോമൈ ഇലക്ട്രിക് സ്കൂട്ടറുകൾ ഇപ്പോൾ കിഴക്കം പലത്തും വില അൻപത്തി അയ്യായിരം രൂപ മുതൽ ലൈസൻസും രജിസ്ട്രേഷനും ആവശ്യമില്ല വായ്പ സൗകര്യം ലഭ്യമാണ് സെക്കൻഡ് ഹാൻഡ് സ്കൂട്ടറുകളും ലഭിക്കും എസ് കെ മോട്ടോഴ്സ് താമരച്ചാൽ കിഴക്കമ്പലം ഫോൺ ഒമ്പത് പൂജ്യം മൂന്ന് ഏഴ് മൂന്ന് എട്ട് ഏഴ് ഒമ്പത് എട്ട് മൂന്ന് ഒൻപത് ഏഴ് ഏഴ് എട്ട് രണ്ട് എട്ട് രണ്ട് അഞ്ച് മൂന്ന് അഞ്ച് എസ് കെ മോട്ടോഴ്സ് താമരച്ചാൽ കിഴക്കമ്പലം